ഹലോ, ഇനി ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ അയ്യപ്പൻകോവിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ പിന്നെ തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്ത്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ അനു ആ എന്താ സൈഡിലെ തിണ്ണി കൂടെ നടക്കുകയായിരുന്നേ. നടക്കണ്ട പറഞ്ഞിട്ടും നാളെ നടക്കുകയായിരുന്നു കേട്ടോ അതിനെ. അപ്പം അമ്മയും ഞാനും അനുവും കൂടിയായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ അവള് വീഴും പറഞ്ഞിട്ട് എന്റെ കൈ പിടിക്കാനൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വീഡിയോ എടുക്കാനായിട്ട് ദേഷ്യം വന്നു. എന്നിട്ട് അവൾ വീഡിയോ പൊത്തി പിടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളോട് പറഞ്ഞ് സെറ്റാക്കിയിട്ട് ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കാൻ വന്നു കേട്ടോ അവള്. പിന്നെ ഞങ്ങൾ നേരെ എന്താ നടക്കുന്ന വഴിക്കൊരു പൂച്ചക്കുട്ടീനെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ ആ പൂച്ചക്കുട്ടീനെ നോക്കിയിരുന്നു. ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയി. അപ്പോൾ ഞങ്ങൾക്ക് വിശക്കുന്നിട്ട് അനു അവിടെ വിശന്നിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ സദ്യയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സദ്യം കഴിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.